ഹണിമൂണിനുള്ള കാശ് കൂടി നാട്ടുകാരിൽ നിന്ന് ഉണ്ടാക്കണ്ട, നിങ്ങൾ മാത്രം കണ്ടാൽ പോരെ ദിയയോട് ആരാധകർ. ഈയടുത്ത് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിൻ്റെ മകളുമായ ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നു. അശ്വിൻ ഗണേഷ് ആയിരുന്നു ദിയയ്ക്ക് താലി ചാർത്തിയത്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡികളാണ് ദിയയും അശ്വിനും. ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ ട്രിപ്പിലാണ് ദിയയും അശ്വിനും. ഇരുവർക്കും ഒപ്പമുള്ള ദിയയുടെ കുടുംബവുമുണ്ട്. ബാലിയിലേക്കാണ് കൃഷ്ണകുമാറും കുടുംബവും യാത്ര പോയിരിക്കുന്നത്. ബാലിയിൽ നിന്നുള്ള രസകരമായ കാഴ്ചയെ ദിയയും സഹോദരിമാരും അമ്മയുമെല്ലാം യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ദിയ പങ്കുവച്ച തൻ്റേതും അശ്വിൻ്റേതും ചിത്രങ്ങൾ വൈറലായി മാറുകയാണ്. സ്വിമ്മിംഗ് സ്യൂട്ട് ധരിച്ചുള്ള ചിത്രമാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. കടൽക്കരയിൽ നിന്നുള്ള ചിത്രത്തിൽ ദിയയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ് അശ്വിൻ. മനോഹരമായ ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് നല്ല കമൻറ്റുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ പതിവ് പോലെ ചില സദാചാരവാദികൾ ചിത്രത്തിൽ ദിയയുടെയും അശ്വിൻ്റെയും വസ്ത്രത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഹണിമൂണുള്ള കാശ് കൂടി നാട്ടുകാരിൽ നിന്ന് ഉണ്ടാക്കണ്ടേ? എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല, ഒരു ടോപ്പ് വാങ്ങാനുള്ളത് ഞാൻ കൊടുത്തേനെ, തൽക്കാലം അമ്മച്ചിക്ക് കൊടുക്കാം. ഹണിമൂണല്ലേ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള പോസ്റ്റർ ഇടുക, വരുമാനം ഉണ്ടാക്കുക. കാര്യം പറഞ്ഞ അതേ നെഗറ്റീവ് കമൻ്റ് ആവും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. പോട്ടെ, അടുത്ത റീൽസാകട്ടെ, ഇത് കുറച്ച് ഓവറല്ലേ. ഇറക്കത്തിലും മുറക്കത്തിലും കാവാലം ചട്ടികൾ എന്നിങ്ങനെ പോകുന്ന കമൻറ്റുകൾ. അതേസമയം മോശം കമൻ്റ് ഇടുന്നവർക്ക് മറുപടി നൽകിക്കൊണ്ടും ചിലർ മുന്നോട്ട് വരുന്നുണ്ട്. നിങ്ങൾ മാത്രം ഇത് കണ്ടാൽ പോരെ എന്നായിരുന്നു ഒരു വിമർശനം. അവരുടെ അക്കൗണ്ട് അവർ ഇട്ട് അവർക്കൊരു പ്രശ്നമില്ല, കളി നാട്ടുകാർക്കാണല്ലോ, നിങ്ങൾ നോക്കണ്ട എന്ന് വെച്ചാൽ പ്രശ്നം തീരില്ലല്ലോ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ നൽകുന്ന മറുപടികൾ.